അമ്മേ, എല്ലാവരും പറയും ഞാൻ അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിനെ പറ്റി കുറ്റം പറയുന്നു കുറ്റം പറയുന്നു എന്നുള്ളത്.
എടാ ഇത് എനിക്കിഷ്ടം. കണ്ടാ അപ്പൻ എന്നാ പറഞ്ഞത്?
ഡോക്ടർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഇങ്ങനെ കഴിക്കരുത്. നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള പണ്ടത്തെ പണി പറമ്പിൽ പണിയുന്ന ആൾക്കാർ ഭക്ഷണം കഴിക്കുന്ന പോലെ കഴിക്കരുത്. ഓ നന്നായി, എത്ര നല്ല വെള്ളയാന്ന് നോക്കി.
എടാ നല്ല രുചിയുള്ള ചക്ക തിന്നിട്ടേ കൊതി മാറി.
ആ തിന്നിട്ട്
ചത്താലും വേണ്ടില്ല.
അങ്ങനെയൊന്നും ഇപ്പൊ പോണില്ല മോനെ, ഫുൾ പെൻഷൻ മേടിച്ചിട്ടേ മരിക്കണുള്ളൂ.
ഇനി എത്ര കൊല്ലം കഴിയട്ടെ
ഈ ഫുൾ പെൻഷൻ എന്ന് വെച്ചാൽ അമ്മേ?
ഇപ്പൊ ഞങ്ങളെ
ഉം.
കമ്പ്യൂട്ടർ ചെയ്തിട്ട്.
കമ്മ്യൂട്ട് ചെയ്ത് പൈസ നേരത്തെ മേടിക്കും.
ആ.
ഒരു 10-12 വർഷത്തെ പൈസയും കൂടെ മുൻകൂട്ടി മേടിക്കും, അതിൻ്റെ ഒരു ശതമാനം.
ഉം ഉം
അപ്പോൾ ഇപ്പം അത് കുറച്ചിട്ടാണ് പെൻഷൻ കിട്ടണേ.
ഉം.
ആ 12 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഫുള്ളായിട്ടുള്ളത് കിട്ടി തുടങ്ങും.
ഉം. ഓക്കെ.
അപ്പോഴാടിയൊക്കെ കൂടുതൽ കിട്ടുമായിരിക്കും.
അവിടെയാണ് കുഴപ്പം. താടിയിലോ നിങ്ങൾ വേറെ 10ാം ക്ലാസ് ഗുസ്തിക്കാരനും ഇത്രയും പൈസ മേടിക്കാനും.
ഇനിയിപ്പോൾ അടുത്ത ആൾക്കാർ കമൻറ്റ് മൊത്തം, ആഹാ വെറുതെ ആണോ പ്രിൻ്റ് ഇങ്ങനെ ചുമ്മാ ഇരുന്നേ, അപ്പൻ്റെ അമ്മയുടെ പെൻഷൻ പൈസ കൊണ്ടാണ് ഇവൻ ജീവിക്കണമെന്ന് ഇനിയിപ്പോൾ അടുത്ത ഒരു 100 കമൻറ്റ് വരും.
അങ്ങനെയൊന്നും കൊടുക്കൊന്നുമില്ല മക്കൾക്ക്.
ഒരു പൈസ പോലും തരുന്നില്ല. അങ്ങനെയൊന്നല്ല, ഒരു പൈസ പോലും തരുന്നില്ല.
പിള്ളേർക്ക് പിള്ളേർ അധ്വാനിച്ചുണ്ടാക്കട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ നല്ല പ്രായത്തിലെല്ലാം അധ്വാനിച്ച് ഉണ്ടാക്കിയ പൈസ അങ്ങനെ പിള്ളേർക്ക് ചുമ്മാ കൊടുക്കണില്ല.
അതെ, പിള്ളേരെ ഏതെങ്കിലും മമ്മിയുടെ അടുത്ത് ചോദിച്ചോ പൈസ? മമ്മിയുടെ പൈസ എന്തെങ്കിലും ഇച്ചിരി തരാമോന്ന് ചോദിച്ചോ മമ്മി?
ചോദിക്കാൻ പാടില്ല.
ചോദിച്ചോ?
ചോദിച്ചാൽ
ഇത് എന്നാ വേണ്ട നമ്മുടെ താഴെ വണ്ടിയിൽ തടി കയറ്റുമാതിരിയുള്ള കഷ്ണങ്ങൾ കൊണ്ടുവന്ന്
മനുഷ്യ ഇതാണ് പ്രോട്ടീൻ.
അതെ അതെ, ഇപ്പോഴാണ് അമ്മയ്ക്കിത് പ്രോട്ടീൻ ആയത്.
ഏത് മീനോ?
അമ്മേ, അമ്മയോട് ഞാൻ എന്തെങ്കിലും പൈസ ചോദിച്ചു അമ്മ എങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കണേ? ഞാൻ കറങ്ങാൻ പോകുന്നതിന് ഞാൻ വണ്ടി മേടിക്കുന്ന എന്തെങ്കിലും അമ്മയുടെ പൈസ കൊണ്ടാണോ?
ആ ആണോന്ന് ചോദിച്ചാ പണ്ടൊക്കെ നിങ്ങളുടെ ചെലവിനൊക്കെ തന്ന ആരാടാ?
ആണോന്ന് വെച്ചാ പണ്ടത്തെ കാര്യമല്ലേ ഇപ്പോഴത്തെ കാര്യം ചോദിച്ചത്. പണ്ടത്തെ കാര്യം പോണേനെ. അത് സ്കൂളിൽ പഠിക്കാനല്ല, അന്ന് ബൈക്കും കാറൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ വീട്ടിലെന്തോരം വണ്ടി മേടിച്ചതൊക്കെ ഞാനും എന്റെയൊക്കെ ശമ്പളം ഞാനും ഡാഡിയൊക്കെ ജോലി ചെയ്ത പൈസ കൊണ്ടൊക്കെയാ.
അത് പണ്ടത്തെ മാരുതി കാർ മേടിച്ചതല്ലേ?
മാരുതി മാത്രമല്ല, ബൊലീറോ മേടിച്ചിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ എന്നായിരുന്നല്ലോ വേറൊരു നീണ്ട കാറ് അരണ പോലെ ഇരിക്കുന്നത്,
ബലേനോ.
ബലേനോ,
അന്ന് ഞാൻ എത്ര ബലേനോ പഠിക്കുമ്പോൾ ഞാൻ പ്ലസ് 2-ലാണ് കണ്ടു പഠിക്കണേ.
ബൊലീറോ, ബലേനോ, XUV എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയായിരുന്നു കേട്ടോ മോനെ.
ഉം. ആഹാ.
അതിനകത്ത് നല്ല സ്പേസ് ഉണ്ട്, നല്ല എനിക്കിഷ്ടമായിരുന്നു ആ വണ്ടി.
XV ഇഷ്ടമായിരുന്നു. ഉം. മറ്റേ ബൈക്കിന് ഇതിലേക്ക് വരട്ടെ.
ഓ നിന്റെ ബൈക്ക് കണ്ട വലിയ ആന പോലെ ഇരിക്കുന്ന ബൈക്ക്, ഒരു
അതാരും മേടിച്ചതാ?
ഒരു 5 രൂപ എനിക്ക് തന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എന്നെ കണക്കും ബോധിപ്പിക്കാനില്ല.
ഒതുക്കം വേണം. എടാ അപ്പൻ എന്നാ സാധനം എന്നറിയാമോ?
എന്നാ മീ?
അപ്പൻ ഇപ്പം എന്നൊക്കെ കൂടുതൽ പെൻഷൻ മേടിക്കുന്നുണ്ട്. എന്നാലും അപ്പൻ പറഞ്ഞു എനിക്ക് ഭയങ്കര പൈസയാന്ന് പറഞ്ഞേ, ഞാൻ ഭയങ്കര ലക്ഷപ്രഭുവാണ്. അപ്പന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൈസ ചോദിക്കുമ്പോൾ കൊടുക്കാനാ പറഞ്ഞേ. ഞാനാരാ മോള് കൊടുക്കുമോ ചുമ്മാ.
ആഹാ, മക്കൾക്കും തരുമോ?
ഒരു കാര്യം ഒരു കുടുംബ ബഡ്ജറ്റ് എഴുതി വെക്ക്. എന്നിട്ട്
അപ്പന് നാളെ ഞാൻ 10,000 രൂപ അയച്ചു കൊടുത്തു.
ഓ, ഈ വീട്ടിൽ ഇന്ന് മൊത്തം ദരിദ്രക്കണക്കാണല്ലോ മമ്മി.
അതെന്തിനാണോ?
ആ, എന്നിട്ട്?